Markaz Higher Secondary School, Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. LKG മുതൽ +2 വരെ ക്ലാസുകൾ, +1 +2 ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് കോഴ്സുകൾ, ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ, ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz Higher Secondary School, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പുഴയിൽ ചാടിയെന്ന് സംശയം, യുവതിയെ കണ്ടെത്താനായില്ല. കല്ലിശ്ശേരിയിലെ പമ്പയാറ്റിൽ കാണാതായെന്ന് സംശയിക്കുന്ന പന്തളം മങ്ങാരം ആചാരി അയ്യത്ത് പടിഞ്ഞാറ്റയത്ത് എ.ബി. സുധീർഖാന്റെ ഭാര്യ 38 വയസ്സുള്ള ഫാത്തിമ സുധീറിനെ കണ്ടെത്താനായില്ല. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഫാത്തിമയെ കാണാതായത്. ഉച്ചക്ക് 1:30-ന് MC റോഡിൽ ചെങ്ങന്നൂർ കല്ലിശ്ശേരിക്ക് പാലത്തിന് സമീപം ഫാത്തിമ ഓടിച്ചിരുന്ന സ്കൂട്ടറും സമീപത്തെ പമ്പയാറ്റിലെ കടവിന് സമീപം ഫാത്തിമയുടെ ഫോണും പണവും പേഴ്സുമുൾപ്പെടെ കണ്ടെത്തിയിരുന്നു. യുവതി ആറ്റിൽ ചാടിയതാകാമെന്ന സംശയത്തിൽ കഴിഞ്ഞ 3 ദിവസമായി അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ഈരാറ്റുപേട്ടയിൽ നിന്നും എത്തിയ പ്രത്യേക മുങ്ങൽ വിദഗ്ധരും തെരച്ചിൽ നടത്തുകയായിരുന്നു. പരിസരത്തുള്ള CCTV ക്യാമറയിൽ പുഴയിലേക്ക് ഇറങ്ങുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. യുവതിക്കായുള്ള തിരച്ചിലിനായി നാവികസേനയുടെ സഹായം തേടിയിട്ടുണ്ട്. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.